ബ്രോമൻസ് കണ്ടിട്ട് വരാട്ടാ. ബ്രോമൻസ് തന്നെയല്ല അതിൻ്റെ പേര്. എനിക്കതിലെ മാത്യൂസിനെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ റോണപ്പൻ്റെ കുറച്ച് ചായയുണ്ട്, അതുകൊണ്ട് ആ കൊച്ചിൻ്റെ സിനിമ എന്ത് വന്നാലും ഞാൻ പോയി കാണും. അത് കുറേ പേര് അവന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, റോണപ്പന് ഭയങ്കര അതേപോലെയാണ് ഇരിക്കണത്, ചിരിയൊക്കെ അതുപോലെയാണെന്ന്. ഞാനും അന്നമ്മയും ഷീജമോളും കൂടിയാണ് കാണാൻ പോണത്. പോയി കഴിഞ്ഞ് വന്നിട്ട് നല്ലതാണോ സിനിമ കൊള്ളാവോ എന്നൊക്കെ പറയാം കേട്ടോ. ഞാൻ കൊണ്ടാണോ സിനിമ പോണത്? ഷോ, ഏത് സിനിമയൊക്കെ പോണത്?
കയ്യിലൊരു വള.
അവൻ്റെ പേരെന്ന് പറഞ്ഞേ. ഏ എന്താണ് എന്താണ് സിനിമയുടെ പേര്?
എന്തായിരുന്നു? ബ്രോയ്, അതറിയില്ല. പറയ്.
ബ്രോമൻസ്.
റൊമാൻസ്.
സിനിമയുടെ പേരൊന്നും അറിയില്ല. ഈ സാധനത്തിനെ കൊണ്ടാണ് സിനിമ പോണത്. ഇവള് മറ്റേ മെർമെയ്ഡിൻ്റെ ഭയങ്കര ആരാധകയാണ്. അപ്പം ഇത് കണ്ടപ്പോൾ ഒരു ദിവസം മേടിച്ചു കൊടുത്താണ്.
കയ്യില് വളയും പൊട്ടും മൂക്കുത്തിയും.
ആ ആ മൂക്കുത്തി ഉണ്ടോ മെർമെയ്ഡിനാ?
ആ, പിന്നെ ലൈറ്റ് ലിപ്സ്റ്റിക്ക്, ഇതുപോലത്തെ
ലൈറ്റ് ലിപ്സ്റ്റിക് ഉണ്ടോ?
കമ്മല്, പിന്നെ കയ്യിലൊരു കുത്തിയ.
ഷോ, വാ എന്നാ വേഗമാട്ടെ പോവാം. സിനിമ ഇഷ്ടപ്പെട്ടാ? എല്ലാം വരുന്നത് കുറ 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 ചിരിക്കണ്ടായിരുന്നല്ല, ഭയങ്കര ചിരിയായിരുന്നല്ലോ താൻ.
ഭയങ്കര ചിരിച്ചിരിക്കണ്ടായിരുന്നു.
എൻ്റെ പൊന്നു മക്കളെ, സിനിമ കണ്ടിട്ട് ചിരി ചിരിച്ച് മടുത്തു. വെറും വളിപ്പ് ചിരിയൊന്നും അല്ലട്ടാ. ഈ ചില ആൾക്കാർ ചോദിക്കണ്ട ഈ പിള്ളേര് എന്തുന്നാണ് കാട്ടിക്കൂട്ടിയേക്കണെന്നൊക്കെ അഭിപ്രായം ചോദിക്കണവരുണ്ട്. നല്ല അടിപൊളി സിനിമയാണ്. ഭയങ്കര ആലോചിച്ച് തിങ്ക് ചെയ്ത് തമാശ കണ്ട് ചിരിക്കുന്നവർക്ക് പറ്റിയതല്ല. പക്ഷെ ഒരു തവണയും കൂടി നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ തോന്നുന്ന ഒരു സിനിമ. അന്നാമ്മയൊക്കെ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അന്നാമ്മ മാത്രമല്ല, ആ തിയേറ്ററിൽ ചിരിക്കാത്ത പ്രായം ഇല്ല. അതായത് പ്രായമുള്ളവരും കുട്ടികളും കയ്യിൽ നിന്ന് പോയി. ചില സമയത്തൊക്കെ നമുക്ക് ചില സമയത്തൊക്കെ ഇങ്ങനെ ബലം പിടിച്ചിരുന്നാലും കയ്യിൽ നിന്ന് പോകും. അതായത് നമ്മൾ ഇങ്ങനെ പോകുന്ന വഴി നമ്മൾ ഫ്രണ്ട്സൊക്കെ പറയുന്ന ഓരോ കോമഡികളില്ല, അതുപോലത്തത്. ചിലതൊക്കെ എക്സ്ട്രീം ലെവൽ കോമഡിയാണ്. ഭയങ്കര കഥയല്ല എന്നൊരു കഥയുമുണ്ട്. ഒരു തവണയും കൂടി നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റും. എന്തിനൊരു പട്ടിക്ക് വരെ ഇമ്പോർട്ടൻ്റ് കൊടുത്തൊരു സിനിമ. അടിപൊളിയാണ് കേട്ടോ.